ഹായ്, ആറ്റുകാൽ പൊങ്കാലയുടെ ദിവസമാണ് കേട്ടോ. വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി പോയേ. നമ്മൾ വെള്ളയമ്പലത്തായിരുന്നു ഇരുന്നേ. നിങ്ങളൊക്കെ എവിടെയായിരുന്നേ? പൊങ്കാലയൊക്കെ ഇട്ടായിരുന്നോ? അപ്പം നമ്മളെ അമ്മമാരും ചേച്ചിമാരും ഞങ്ങളെല്ലാവരും ഈ സൈഡിലായിട്ടായിരുന്നു ഇരുന്നത്. ഒരു ആറടുപ്പോളം പിടിച്ചായിരുന്നു. നമ്മൾ ആറ് പേരുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുമക്കളെ ഞങ്ങൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കാൻ വേണ്ടി തണലുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഒക്കെ ഓടി കളിക്കുമായിരുന്നു. നമ്മൾ വെളുപ്പിനെ വന്നു. പിന്നെ ചേച്ചിമാർ, ചേച്ചിയുടെ മോൾക്ക് താലപ്പൊലി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ അവളെ കൊണ്ടുപോയേക്കുമായിരുന്നു ആ താലപ്പൊലിക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ വെളുപ്പിനെ വന്ന് കലത്തിൽ വെള്ളമൊക്കെ പിടിച്ചു. പിന്നെ തെരളിക്കുള്ള മാവൊക്കെ ഞാൻ കുഴച്ചിട്ട് തെരളിയപ്പത്തിന് എല്ലാം ദാണ്ട് ഇലയിലെടുത്ത് വെച്ചിട്ട് അത് ഇഡലിക്കുട്ടത്തിൽ എടുത്ത് വെക്കുക കേട്ടോ. ഞാൻ ഒരു കിലോ ചെമ്പാ പച്ചരിയുടെയാണ് ഉണ്ടാക്കിയത്. അതിൽ നിന്നൊരു ശകലം മണ്ടപ്പുറ്റിന് മാറ്റി വെച്ചിട്ട് ബാക്കി തെരളിയപ്പം ഉണ്ടാക്കും. തെരളിക്ക് ചെമ്പാ പച്ചരി പൊടിച്ചതും ശർക്കരയും തേങ്ങയും ഏലക്കയും എല്ലാം നെയ്യുമൊക്കെ ചേർത്ത് കുഴച്ചെടുക്കും. കുഴഞ്ഞ് വരുന്നില്ലെങ്കിൽ പഴവും കൂടെ ചേർത്ത് കൊടുക്കും. ഞാൻ പഴം ചേർത്തില്ല, എനിക്ക് കുഴഞ്ഞ് കിട്ടി കേട്ടോ. എന്നിട്ട് ഞാൻ തെരളിക്കെല്ലാം വെച്ചിട്ട് ഇഡ്ഡലിക്കുട്ടം അടച്ചു വെച്ചു. കലത്തിൽ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ചേച്ചിമാരൊക്കെ വന്നായിരുന്നു. പിന്നെ മണ്ടപ്പുറ്റിന് കുഴയ്ക്കാൻ തുടങ്ങി. അത് പയറ് വറുത്ത് പൊടിച്ച പൊടിയും പിന്നെ അരിപ്പൊടി, ശർക്കര, തേങ്ങ, ഏലക്കാപ്പൊടി, നെയ്യ് ഇതെല്ലാം കൂടെ കുഴച്ച് ഉരുട്ടിയെടുക്കും. ഉരുട്ടിയെടുത്തിട്ട് അതിൽ കണ്ണും വായും ഒക്കെ കൈവച്ചിങ്ങനെ വരച്ചു കൊടുക്കും കേട്ടോ. നമ്മുടെ തെരളി ആയി കഴിഞ്ഞിട്ട് ഇത് വെച്ച് കൊടുക്കും. അപ്പോൾ എന്റെ ശർക്കര നല്ല ഉരുകി വന്നതുകൊണ്ട് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഇത് നല്ല കൊ ഉരുട്ടി ഉരുട്ടി ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് പൊങ്കാല മണ്ടപ്പുറ്റിനൂടെ കുഴച്ച് വെച്ചിട്ട് എനിക്ക് അടുപ്പിന് തീ കത്തിക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ഭയങ്കര പുകയും പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ല അരിയിടുന്ന സമയത്തൊക്കെ. പിന്നെ ഞാൻ തിളച്ച് കഴിഞ്ഞാണ് വീഡിയോ എടുത്തത്. പിന്നെ നമുക്ക് വെള്ളവും ആഹാരവും എല്ലാം ക്യാമ്പസിനകത്തും തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളവും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ചോറും എല്ലാം അവിടുത്തെ സ്റ്റാഫ് നമുക്ക് പ്രൊവൈഡ് ചെയ്തായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ പൊങ്കാല ഇടുമ്പം രാവിലത്തെ കാപ്പി വാങ്ങിച്ചു കൊടുത്ത് മക്കൾക്ക് മാത്രമേ കൊടുത്തുള്ളൂ. ആരും കഴിച്ചിട്ടൊന്നുമല്ല ഇട്ടത്. അത് കഴിഞ്ഞ് പ്രസാദം എല്ലാം ആയി കഴിഞ്ഞാണ് നമ്മൾ ചോറ് കഴിച്ചത്. ചില അമ്മമാർ കഴിച്ചിട്ടിടും. മരുന്ന് മരുന്നൊക്കെ കഴിക്കുന്ന അമ്മമാരും ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ കഴിച്ചിട്ടാണ് ഇടുന്നത്.
അപ്പം നമുക്ക് ആഹാരവും വെള്ളവും എല്ലാം ആ സമയത്ത് കിട്ടിയായിരുന്നു. നമുക്ക് പക്ഷേ ഇച്ചിരി തണലുള്ള സ്ഥലമായതുകൊണ്ട് വലിയ വെയിൽ കൊള്ളേണ്ടി വന്നില്ല. ആ നേദിക്കുന്ന സമയമൊക്കെ ആയപ്പോഴായിരുന്നു പിന്നെ നല്ല വെയിൽ വന്നത്. ഇപ്പോൾ പൊങ്കാല ഈ വർഷത്തെ ഒരു തടസ്സവും കൂടാതെ അമ്മയ്ക്ക് സമർപ്പിക്കാൻ പറ്റി. എന്നിട്ട് നമ്മുടെ വേദൂട്ടി താലപ്പൊലി എടുത്ത ഡ്രസ്സാണ് ഇത്. ഫോട്ടോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞ് വന്നു കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി കൊടുത്തായിരുന്നു, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ എന്നിട്ട് നമ്മളിത് നേദിക്കുന്ന സമയമാണേ. എല്ലാവരുടെയും പ്രസാദം എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബസ്സിൽ പോകുന്ന അമ്മമാരുണ്ട്, അല്ലാതെ വണ്ടിയിൽ പോകുന്നവരുണ്ട്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കും ബ്ലോക്കും ഒക്കെയാണ്. എല്ലാവരെയും നേദിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ തിരുമേനി നേദിക്കാൻ വേണ്ടി അങ്ങ് അറ്റത്തൂന്ന് വരുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെ നേദിച്ച് നേദിച്ച് പോവും, തളിച്ച് തളിച്ച് പോവും. അപ്പോൾ എല്ലാവരും നേദിക്കാൻ തിരുമേനി വരാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എന്നിട്ട് തിരുമേനി വന്ന് തളിച്ച് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിൽ പ്രസാ അമ്മ അമ്മയ്ക്ക് സമർപ്പിച്ച പ്രസാദവും കൊണ്ട് പോവും. അപ്പോൾ ഈ വർഷത്തെ പൊങ്കാല ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ബായ്.